കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് നമ്മുടെ കിക്കിമോനെ കാണിക്കാൻ പോവാണ്. കിക്കിമോനെ വെച്ചിട്ടൊരു ചെറിയ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കിക്കിമോൻ ഞാൻ പറയുന്നതെല്ലാം കേട്ടിട്ടുണ്ട് അവിടെ മാറിയിരിക്കുവാണ്. അപ്പോൾ ഞാൻ അവനെ കാണിച്ചു തരാം, അവനെന്ത് ചെയ്യുവാണെന്നും അവൻ എന്നൊക്കെ കാണിക്കുമെന്നതിന്റെ കുരുത്തക്കേടുകളും അവന്റെ കുസൃതി തരമെല്ലാം ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. കിക്കിമോനെ, കിക്കിമോനെ, കിക്കി ഡാ കിക്കി. ഇന്ന് രാവിലെ തൊട്ട് അവൻ എന്നോട് പിണക്കത്തിലാണ്. അതുകൊണ്ട് അവനൊന്നും വിളിച്ചു കഴിഞ്ഞാൽ മിണ്ടത്തില്ല. നല്ല വാലാട്ടി കാണിക്കും കേട്ടോ. കിക്കി മോനെ, കിക്കി
എന്താ ഇവിടെ ഇവിടെ കിക്കി
കിക്കി
ഏ കഴിവണ്ടിയാലും ഒരു കേട്ടോ പറഞ്ഞു അഴിക്കാൻ പറ്റുള്ളൂ.
കിക്കി ഡാ കിക്കി മോനെ. കിക്കി മോനെ കാണാനൊക്കെ ഒരു പാവക്കുഞ്ഞിനെ പോലെയാണ് ഇരിക്കുന്നത്, പാവക്കുട്ടിയെ പോലെയാണ്. അവനിതെല്ലാം കണ്ടും കേട്ടണ്ടൊക്കെ ഇരിക്കുവാണ്. അവനെല്ലാ കാര്യവും മനസ്സിലാവുന്നേ. ആള് ഭയങ്കര വികൃതിക്കാരനാണ്.
ഇന്ന് മഴ കഴിഞ്ഞിച്ചിരി വെയില.
മഴ കഴിഞ്ഞിച്ചിരി വെയിലടിച്ചപ്പോഴത്തേക്ക് അവന് പുറത്ത് വന്നിരിക്കാൻ നല്ല രസം തോന്നുന്നു. അങ്ങനെ അവൻ പുറത്ത് വന്നിരിക്കുവാണ്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവനങ്ങനെ ഇരിക്കുവാണെന്നേ. കിക്കി മോനെ, മോനെ കിക്കി മോനെ, കിക്കി കണ്ട, അവൻ നമ്മൾ വലിയ ആൾക്കാരെ പോലെ തന്നെയാണ്. അവന് പിണങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ മിണ്ടത്തില്ല. അവനെ വിളിച്ചിട്ട് ഇപ്പം മിണ്ടാത്ത കണ്ട, അതാണ് അവൻ എന്നോട് ഭയങ്കര പിണക്കത്തിലാണ്. കിക്കി മോനെ, കിക്കി കിക്കി ഡാ കിക്കി മോനെ ഡാ ഡാ ഇങ്ങോട്ട് നോക്കടാ, നീ എന്നെ നോക്കത്ത് പോലും ഇല്ലേ?
അവൻ വാലാട്ടം
ഉണ്ടാ, അവൻ എന്നെ നോക്കുന്ന പോലും ഇല്ല.
കരിവാലിനെ കണ്ടിട്ടാണ് അവൻ, അല്ലാതെ നിന്നോടല്ല. കണ്ടാ
അവനിപ്പോൾ കരിവാലൻ പൂച്ചയെ കണ്ടു, അതുകൊണ്ടാണ് അവനോട് എന്നെ പ്രകോപിതനായത്. ഇത് കണ്ട് കരിവാലൻ പോകുന്നുണ്ടാ.
കാണിക്കണമൊക്കെ കണ്ടോ? എടാ ഇത് കാണിച്ചു വിടുறതേ, ഇത് കണ്ടോ? പതുങ്ങി
കരിവാലനെ കണ്ടുകൊണ്ട് അവൻ പതുങ്ങി പോവുകയാണ്. ഇപ്പം അവനെ അഴിച്ചു വിടാമെങ്കിൽ പോയി കരിവാലനെ കടിച്ചു കൊടായി. കരിവാലൻ പൂച്ച അതുവഴി നടന്നു പോവുകയാണ്. അപ്പം അത് കണ്ടിട്ട് കിക്കിമോൻ്റെ റിയാക്ഷനാണ് ഇവിടെ കാണുന്നത്. കിക്കിമോൻ ഒരു പ്രത്യേക രീതിയിൽ ഇരിക്കുവാണ്. ഈ മറ്റേ പുലിയൊക്കെ ആക്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന പോലെ നല്ല പവറിലിരിക്കുവാണ് അവൻ. കിക്കിമോനെ
കരിവാല കരിവാല വിളിക്കട്ടെടാ, കരിവാലിനെ ഞാൻ വിളിക്കാൻ.
എടാ, അമ്മ കരിവാലിനെ വിളിക്കാൻ പോകുന്നടാ. കിക്കി ഡാ കിക്കി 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 മോനെ, കിക്കി മോനെ ഡാ.
കിക്കി മോനെ, കിക്കി മോനെ, കിക്കി.
ഇല്ല, ഒന്നുമില്ല. ഞാനൊന്നും വിളിച്ചില്ലടാ.
കിക്കി.
എന്ത് വേണം മീന?
കണ്ട കേസ്, അവൻ അമ്മ വിളിക്കുമ്പോൾ മിണ്ടുന്ന കേട്ടാ, ഞാൻ വിളിക്കുമ്പോൾ മിണ്ടത്തില്ല. എന്നെയായിട്ട് അവൻ പിണക്കത്തിലാണ്, അല്ലെങ്കിൽ അവൻ വിളിച്ചാലും വിളി കേൾക്കുന്നതാണ്.
കിക്കി.
കിക്കി, കിക്കി മോനെ,
അവനൊരു ഊഴാനൊക്കെ ഉണ്ട്.
ഞാൻ വിളിച്ചപ്പോൾ അവിടെ നിന്ന് പോയി.
അതിനെ പിടിക്കാൻ പോകണം. ഇല്ല, വേണ്ട, അതിനെ പിടിക്കാൻ പോയി. അതതിൻ്റെ പാട്ടിൽ പോയി. അവൻ കാണുപോയി. അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കി. അതാ.
ഒന്ന് വിളിച്ചേ മോനെ.
കിക്കിയേ, കിക്കിയേ, come on.
Kiki come on, Kiki, Kiki come on ഡാ കിക്കി.
Kiki, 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 come on, ബാ ഡാ, കമോൺ. അവനത് കണ്ടപ്പോൾ അതിലായിപ്പോയി. എന്തെങ്കിലും കാണുമ്പോൾ ഉടനെ അത് ശ്രദ്ധയാവും അങ്ങോട്ട്. അത്രേ ഉള്ളൂ അവൻ്റെ കാര്യം, അത്രേ ഉള്ളൂ.
അവൻ അങ്ങോട്ട് തിരിഞ്ഞ് അവൻ വേറെ സ്ഥലത്ത് അവൻ്റെ ശ്രദ്ധ. ഇപ്പോൾ അവൻ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇനി വരുമെന്ന് തോന്നുന്നില്ല. അവനവിടെ പോയി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. കിക്കിമോൻ്റെ വീഡിയോ ചെയ്യുവാന്ന് മിക്കവരും
അവൻ്റെ പേര് പറയുമ്പോൾ അവൻ വാലാട്ടും.
എല്ലാവരും കിക്കിമോൻ്റെ വീഡിയോ ചെയ്യുവാന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കിക്കിമോൻ്റെ വീഡിയോ ആയിട്ട് ഇന്ന് ചെയ്യുവാണ്, ചെറുതായിട്ടൊരു ബ്ലോഗ് പോലെ. അപ്പോൾ കിക്കിമോൻ്റെ ഒരു ദിവസത്തെ ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. കിക്കിമോൻ സംസാരിക്കുന്ന പൂച്ചയാണ്, ഇന്നെന്ത് പറ്റിയെന്നറിയത്തില്ല. നമുക്കവനെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം. കിക്കിമോൻ അങ്ങനെ എന്നെ ദേഷ്യത്തിൽ നോക്കുവാണ്. കിക്കിമോൻ എന്നോട് പിണക്കാണെന്നാണ് പറയുന്നത്. ഞാൻ എന്നെ നോക്കുന്ന നോട്ടം കണ്ട ഇത് കിക്കിമോൻ ചാടി ഓടി വന്നിരിക്കുവാണ്.
ഇതെൻ്റെ അനക്കം കേട്ടിട്ടാണ് അവൻ വന്നത്, മനസ്സിലായോ?
ഇതിനൊക്കെ ആ
കണ്ടാടാ, ഇതെന്നാണ്?
അവൻ അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുന്ന പ്യൂർ പെറ്റാണ് ഈ കാണുന്നത്. ഈ പ്യൂർ പെറ്റിൻ്റെ കവർ കണ്ടിട്ടാണ് അവൻ ഇപ്പോൾ വന്നിരിക്കുന്നത്.
എന്നാ
നമ്മൾ വിളിച്ചിട്ടൊന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ അവൻ ഈ കവർ കാണിച്ചപ്പോൾ അവൻ ഓടി വന്നു.
കണ്ട, നിന്റെ അച്ഛൻ മേടിച്ചോണ്ട് വന്നതാണ് നിനക്ക്. നിന്റെ അച്ഛൻ മേടിച്ചോണ്ട് വന്നതാണ്. മൂന്നെണ്ണം അഞ്ചെണ്ണമൊക്കെയാണ് മേടിച്ചോണ്ട് വരുന്നത്. കണ്ടാ, നോക്കടാ, എത്ര കിക്കിയാണ് ഇതായിരിക്കണമെന്ന് നോക്കിയേ. കിക്കിമാരുടെ ബഹളം കണ്ടാ.
ഏയ് കിക്കി.
കിക്കി കിക്കി മോന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ക്യാറ്റ് ഫുഡിന് ആണത്.
എന്നാടാ എന്താ എന്താടാ എന്താ?
അപ്പോൾ അത് കാണുമ്പോൾ അവൻ ഓടി വരും. ഇപ്പം അവൻ ഇന്ന് എന്നോട് ഭയങ്കര പിണക്കത്തിലാണ്, അതുകൊണ്ടാണ് അവൻ വരാത്തത്.
അതൊന്നുമല്ല, അവന് വേറെ എന്തോ ശ്രദ്ധയില്ല. അല്ലെങ്കിൽ ഇത് വന്ന് കാണുമ്പോൾ എന്തൊരു സ്നേഹ ഉമ്മ കൊടുക്കും.
ഡാ
എന്നാ ദേ കിക്കി, ദേ കിക്കി കണ്ട കിക്കി എന്താ? എന്നാ
കിക്കി മോനെ, കിക്കി മോനെ,
എന്നാടാ? അവനവിടെ കരിവാലിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ്
കരിവാലിനെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൻ അങ്ങോട്ട് തന്നെ ശ്രദ്ധ പോകുന്നു.
അവിടെ തന്നെ കണ്ടിട്ടുണ്ട്.
കിക്കി മോനെ,
പാത്രം നിറച്ചിരിക്കും, വെറുതെ തിന്നേയില്ലത്ര. മേടിച്ച് മേടിച്ചവൻ തേനാണ് നമ്മളാർക്കും തിന്നു. ഇപ്പൊ അവനിത് മടുത്തെന്ന് തോന്നണല്ലേ.
കിക്കി മോനെ, കിക്കി മോനെ വേണോ?
ഇനി
എന്ത് വേണം കുഞ്ഞിന്? കിക്കി
മീയോ മേടിച്ചു കൊടുക്കല്ലോ.
അല്ല, അവൻ എന്നോട് പിണക്കാണ്. അവൻ ഞാൻ വിളിച്ചാൽ മാത്രം വിളി കേൾക്കുന്നില്ല. കിക്കി മോനെ വേണോ? എന്ത് വേണം കുഞ്ഞിന്?
ആണോ?
കുഞ്ഞ് പിണക്കാണോ?
പാവം അച്ഛൻ മേടിച്ചിട്ട് വന്നതല്ലേ?
ചേട്ടനോട് പിണക്കാണോ? കുഞ്ഞു കുഞ്ഞുപുച്ച ചേട്ടനോട് പിണക്കാണോ?
അച്ഛൻ മേടിച്ചു വന്നതാണ്.
പിണക്കാണോ? എടാ എന്നെ നോക്കടാ, നീ എന്നെ കണ്ടിട്ടില്ലേ? കിക്കി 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 മോനെ എന്ത് വേണം? കിക്കിയേ, കിക്കി വേണോ? കിക്കി മോനെ ക്യാറ്റ് ഫുഡ് വേണോ?
പാത്രത്തിലിരിക്കണത് തിന്നിട്ടേ ഞാൻ തരുള്ളൂ. വെറുതെ കിട്ടണതല്ല, ഇതിന് വില കൂടുതലാണ്. നീ വെറുതെ മേടിച്ച് വേണം വേണമെന്നും പറഞ്ഞ് വെക്കും, പിന്നെ തണുത്ത് കഴിഞ്ഞാൽ തിന്നില്ല. ചൂടോടെ തിന്നുള്ളൂ. എന്നാൽ അത് കുറേശ്ശെ മേടിച്ച് വേണം.
അവന് ക്യാറ്റ് ഫുഡ് എന്തോരം പാത്രത്തിലുണ്ടെങ്കിലും അത് അവനത് പോരാ. പക്ഷെ നമ്മൾ നിറച്ചിട്ട് കൊടുത്താലേ അവൻ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പം അമ്മ കൊണ്ടാ ഇട്ട് കൊടുത്തു, എന്നിട്ട് അവൻ കഴിക്കുന്നില്ല. അവന് അതിനകത്തുള്ള നിറച്ച് വേണം.
അത് മാത്രം തിന്നും.
അപ്പം ഇടുന്നത് മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ. നമ്മളപ്പം നമുക്ക് അവന് ഇട്ട് കൊടുക്കുന്ന ഫുഡ് എന്താണോ അത് മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ. അതിൽ കൂടുതലവൻ കഴിക്കത്തില്ല. എപ്പോഴും അവന് ക്യാറ്റ് ഫുഡ് പാത്രം നിറയെ വേണം, അതാണ് അവൻ്റെ ഇഷ്ടം. അങ്ങനെയൊക്കെ ഉണ്ടെന്നേ. കിക്കിമോൻ മറ്റു പൂച്ചകളെ പോലെയല്ല, ഇച്ചിരി വ്യത്യസ്തനാണ്. കിക്കിമോനെ ലാ കിക്കിയേ. അപ്പം അവൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് കാണിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തണം. Tata, bye bye. കിക്കി മോനെ ലൈക്ക് ചെയ്യാൻ പറയണം. കിക്കി, ആ കിക്കി മോൻ പറഞ്ഞിരിക്കുവാണ് ലൈക്ക് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം.